ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ആരോഗ്യ മേഖല താറുമാറാക്കിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി എരുമപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റി പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. ബിജെപി എരുമപ്പെട്ടി പഞ്ചായത്ത് ഇൻചാർജ് രാജേഷ് കുട്ടഞ്ചേരി പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി മനീഷ് മങ്ങാട്, മണ്ഡലം ജനറൽ സെക്രട്ടറി വിഷ്ണു അമ്പാടി, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ സതീശൻ ചേറ്റൂട്ടി, പ്രവീൺ ചിറ്റണ്ട, ഒബിസി മോർച്ച മണ്ഡലം പ്രസിഡന്റ് സുരേഷ് നാലുപുരയ്ക്കൽ, പഞ്ചായത്ത് ഭാരവാഹികളായ ഉദയൻ വന്ദന, പവിത്രൻ കാഞ്ഞിരക്കോട്, ബാലൻ എൻ എസ്, അഖിൽ കുട്ടഞ്ചേരി എന്നിവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ എല്ലാ തെരുവോരങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെയും യുവമോർച്ചയുടെയും നേതൃത്വത്തിൽ ആരോഗ്യരംഗത്തിനെതിരെ, ആരോഗ്യരംഗം തച്ചു തകർന്നതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് കൂടുതലൊന്നും പറയണ്ട, കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളല്ലെങ്കിലും നമ്മുടെ erumapetty പഞ്ചായത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇന്നൊരു സാധാരണക്കാരൻ പോയി കഴിഞ്ഞാൽ അവിടെ ഡോക്ടർ പരിശോധിച്ച് കഴിഞ്ഞ് എഴുതിയ മരുന്ന് ലിസ്റ്റിൽ ഏറ്റവും തുച്ഛമായതല്ലാതെ ഒരു പാവപ്പെട്ടവൻ്റെ നടുവിൽ വലിയൊരു ഭാരം താങ്ങി വെക്കുന്നത് പോലെ എല്ലാ മരുന്നുകളും പുറത്തേക്ക് എഴുതി മെഡിക്കൽ ഷോപ്പുകൾക്ക്, വൻകുത്തകകൾക്ക് ലാഭമുണ്ടാക്കുന്ന തരത്തിലാണ് ഇന്ന് സർക്കാർ ഇവിടെ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് ആരോഗ്യരംഗത്തിൽ. ഈ ആരോഗ്യരംഗത്തിൽ നമ്മൾ അസുഖം വന്ന് ഡോക്ടറെ കാണാൻ പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല. കാരണം ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം വീട്ടിലേക്ക് തിരിച്ചു വരാമെന്നുള്ള അവസ്ഥയാണ് ഇന്ന് കേരളത്തിലെ ആരോഗ്യരംഗം നടക്കുന്നത്.
News bureau, Erumapetty.
You are watching VCV News.